സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ വൻ തട്ടിപ്പ് നടത്തിയ സർക്കാർ ഉദ്യോഗസ്ഥർ. ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ധനവകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തി. തുക പലിശയടക്കം തിരിച്ചു പിടിക്കാനും കുറ്റക്കാർക്കെതിരെ കർശന അച്ചടക്ക നടപടിക്കും ധനവകുപ്പ് നിർദ്ദേശം. ബിനിൽ ലീലാസാബുവുണ്ട് വിശദാംശങ്ങളുമായി. ബിനിൽ, എത്തരത്തിലാണ് ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഉദ്യോഗസ്ഥർ ഇതിന്റെ ഗുണഭോക്താക്കളാക്കി കടന്നു കയറിയത്? അതിന്റെ മറ്റ് വിശദാംശങ്ങൾ എന്തരാണ്? എത്തരത്തിലാണ് ധനവകുപ്പ് എങ്ങനെയാണ് ഇത്തരമൊരു അന്വേഷണത്തിലേക്ക് കടന്നത്?
ഇതാ ഇതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ ധനവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്താൻ തീരുമാനിച്ചത്. ധനവകുപ്പ് ഇതിൽ ഇൻഫർമേഷൻ കേരള മിഷനെയാണ് ഈ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയത്. അവർ ഈ പരിശോധന നടത്തി. അതിലാണ് ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാർ ഇത്തരത്തിൽ അനധികൃതമായി തട്ടിപ്പ് നടത്തി ഇത്തരത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിട്ടുള്ളത്. അത് ഏറ്റവും ഞെട്ടിക്കുന്ന കണക്ക് ഇതിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് പേരുള്ളതാണ് എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഇതിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥരടക്കം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. കോളേജ് പ്രൊഫസർമാർ ഇതിലുണ്ട്. അതോടൊപ്പം ഹയർ സെക്കൻഡറിയിൽ ഉൾപ്പെടെ അധ്യാപകരും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർശന നടപടിയിലേക്ക് പോകാൻ തന്നെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഈ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ എല്ലാവരിൽ നിന്നും കൃത്യമായി തന്നെ പലിശയടക്കം തിരിച്ചു പിടിക്കുമെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അച്ചടക്ക നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും ധനവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ കണക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയത് ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. അത് മുന്നൂറ്റി എഴുപത്തി മൂന്നാണ് ആ കണക്ക്. രണ്ടാം സ്ഥാനത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പാണ്. ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ അത്തരത്തിൽ അവിടെ അനധികൃതമായി ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട്. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ നൂറ്റി ഇരുപത്തിനാല് പേര്, അതോടൊപ്പം മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേർ. അങ്ങനെയാണ് ആ കണക്ക് നേടുന്നത്. ഏകദേശം എല്ലാ സർക്കാർ വിഭാഗങ്ങളിലെയും എല്ലാ വകുപ്പിലെയും ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരും ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ പേരടക്കം, അവരെവിടെയാണ് ജോലി ചെയ്തത്, അവരുടെ പേരടക്കമാണ് ഇത്തരത്തിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ തുക എത്രയാണോ ഇവർ വാങ്ങിയിട്ടുള്ളത്, അനധികൃതമായി വാങ്ങിയിട്ടുള്ളത്, അതിന്റെ പലിശയടക്കം തിരിച്ചു പിടിക്കുമെന്ന് ധനവകുപ്പ് അറിയിക്കുന്നുണ്ട്. സംഗീത.
ബിനിൽ, എത്ര നാളായി ആണ് ഇവരിൽ പലരും, ഇവരിൽ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ എന്ന് പറയുന്നു, അതിൽ ആരോഗ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ കൂടുതലായി ഉണ്ടെന്ന് വരുന്നു, തൊട്ടു പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പും. ഇവർ എത്ര നാളായാണ് ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുള്ളത്? ഒപ്പം തന്നെ ഈ ഇത്തരം ഒരു കാര്യം ഉണ്ടാകുമ്പോൾ ഇവരിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രം വിചാരിച്ചാൽ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അപ്പോൾ ഇതിനോട് സംബന്ധിക്കുന്ന മറ്റുദ്യോഗസ്ഥർ കൂടി ഇതിൽ കൃത്രിമത്വത്തിനൊപ്പം നിന്നാൽ മാത്രമാണ് ഇവരിതിന് ഭാഗമാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലൊരു വലിയ ശൃംഖല കൂടി പിന്നാമ്പുറത്ത് ഉണ്ടെന്ന് നമുക്ക് കരുതാൻ മേലി.
അത്തരത്തിൽ തന്നെ കരുതാൻ കഴിയും. കാരണം ഇത് ചെറിയ നമ്പറല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് എന്ന് പറയുന്നത് വലിയ നമ്പർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന സംശയം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഇതൊരു കൂട്ടായിട്ടുള്ള തട്ടിപ്പായി തന്നെയാണ് ധനവകുപ്പ് കണക്കാക്കുന്നതും ആ രീതിയിലാണ് പരിശോധനകളുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. നേരത്തെ സംഗീത ചോദിച്ചതുപോലെ ഇത് പല ആളുകളും പല കാലങ്ങളിലായിട്ടാണ് ഈ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്. അതിൽ ഒരു വർഷമടക്കമുള്ള സമയമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായ കണക്ക് നമുക്ക് ലഭ്യമായി വരുന്നില്ല. പക്ഷെ കാലങ്ങളായി ഈ തട്ടിപ്പ് നടക്കുന്നു എന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ തുക, അതായത് സർക്കാരിന്റെ കയ്യിൽ കൃത്യമായ തുകയുണ്ട്. ഈ സുരക്ഷാ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷന് എത്ര പേരാണ് അർഹരായിട്ടുള്ളത്, അതിൽ അർഹതയില്ലാത്ത ആൾ തുടങ്ങിയ പരിശോധനകൾ നടന്നു വരുന്നുണ്ടായിരുന്നു. അതിൽ ഒരു പൊരുത്തക്കേട് തോന്നിയപ്പോഴാണ് ഇത്തരത്തിലൊരു പരിശോധനയ്ക്ക് ധനവകുപ്പ് തീരുമാനിച്ചതിന് ശേഷം അത് നിർദ്ദേശിച്ച് ആ പരിശോധനയിലേക്ക് പോവുകയും ചെയ്തു. ആ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ പരിശോധന ഇനിയും തുടരാൻ തന്നെയാണ് ധനവകുപ്പ് തീരുമാനിച്ചത്. അത് ഇവിടെ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ പരിശോധനകൾ തുടരുമെന്നാണ് അറിയിക്കുന്നത്. ഇനിയും അനർഹരായിട്ടുള്ള ആളുകൾ, അത് പല വിഭാഗത്തിലുള്ള ആളുകൾ അനർഹരായിട്ടുണ്ട് എന്ന സംശയം ധനവകുപ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ പരിശോധന തുടരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിശോധനയിൽ കണ്ടെത്തുന്ന ആളുകളെ, അനർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും അവരെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക മാത്രമല്ല, അതായത് അച്ചടക്ക നടപടി മാത്രമല്ല ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ കാത്തിരിക്കുന്നത്. ഈ എത്ര കാലം ഈ തുക വാങ്ങിച്ചോ, അതോ ഇപ്പോൾ മാസം മാസം ഈ പണം കിട്ടുകയാണ്, ആ പണം കിട്ടുമ്പോൾ ആ പണത്തിന്റെ കൃത്യമായ പലിശയടക്കം തിരിച്ചു പിടിക്കാനാണ് ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിശോധന കർശനമായി തുടരുമെന്നും ധനവകുപ്പ് അറിയിക്കുന്നുണ്ട്. സംഗീത,
ബിനിൽ, ഒരു സംശയം കൂടി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കുന്നതിലെ എന്തെങ്കിലും പഴുതുകളാണോ ഇവരെ കുറച്ചുകൂടി ഈ ഒരു കൃത്രിമത്വത്തിലേക്ക് എത്തിക്കാനിടയായ സാഹചര്യം? എന്തെങ്കിലും പഴുതുകൾ ഇക്കാര്യത്തിലുണ്ടോ?
അത്തരത്തിൽ പഴുതുകളുണ്ട്. ആ പഴുതുകളിലൂടെ തന്നെയാണ് ഈ കൃത്രിമം നടത്തിയിട്ടുള്ളത് തന്നെയാണ് ധനവകുപ്പ് കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം ആ കൃത്യമായി തന്നെ ആ പഴുതുകൾ പരിശോധിക്കുകയും അത് പരിഹരിക്കാനുള്ള നീക്കങ്ങളിലേക്ക് പോകും പോവുകയും ചെയ്യുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നേരത്തെ സംഗീതം പറഞ്ഞതുപോലെ ഇത് കൂട്ടായിട്ടുള്ള ഒരു തട്ടിപ്പാണ്. ഒന്നോ രണ്ടോ പേരെ ചേർന്ന് നടന്ന തട്ടിപ്പ് നമുക്കറിയാം. ഇതിൽ കൃത്യമായി തന്നെ ഇത്രയും വലിയ നമ്പർ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് പേർ ഉൾപ്പെടുക എന്നുള്ളത് അത് വെറുതെ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന ഇല്ലാതെ സംഭവിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് ധനവകുപ്പ് ഇപ്പോൾ അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള പരിശോധന തുടങ്ങാൻ തന്നെ ധനവകുപ്പ് തീരുമാനിച്ചതും ആ പരിശോധന നടത്തിയതും കുറ്റക്കാരെ കണ്ടെത്തിയതും. എന്തായാലും ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് ഈ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം പരിശോധന കർശനമായി തുടരുകയും ചെയ്യും. ഈ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഇതിന്റെ കൃത്യമായ കണക്കാണ്. അതായത് ഓരോ വകുപ്പിലെയും ആളുകൾ എത്ര എത്ര ആളുകൾ അനർഹമായി ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുവെന്ന് കൃത്യമായി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അവർ എവിടെ ജോലി ചെയ്യുന്നു, ഏത് പോസ്റ്റിൽ ജോലി ചെയ്യുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരിൽ അധ്യാപകരുണ്ട്, അസിസ്റ്റന്റ് പ്രൊഫസർമാർ കോളേജിലുണ്ട്. അങ്ങനെ വിവിധ തലങ്ങളിലുള്ള ഏറ്റവും ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ വരെ ഇതിൽ അനർഹമായി ഈ പണം കൈപ്പറ്റുന്നു എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും അത് ഗുരുതരമായ ഒരു തട്ടിപ്പ് തന്നെയാണ്. ആ വാക്ക് തന്നെയാണ് ധനവകുപ്പ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളതും. കൃത്യമായ പഴുതുകൾ ഉപയോഗിച്ച് ഈ തട്ടിപ്പ് നടത്തി വലിയ തുക സർക്കാരിന് ഇക്കാര്യത്തിൽ നഷ്ടം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ തട്ടിപ്പ് നടത്തി എടുത്തിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ള നീക്കത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ആ പരിശോധന കൃത്യമായി തുടരുകയും ചെയ്യും. അത് വിവിധ തലങ്ങളിൽ, ഇപ്പോൾ നടത്തിയ പരിശോധന മാത്രമല്ല, വിവിധ തലങ്ങളിലേക്ക് ആ പരിശോധന വ്യാപിപ്പിക്കുകയും ഇനിയും അനർഹമായ ആളുകൾ ഈ പണം കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവർക്ക് അച്ചടക്ക നടപടി മാത്രമല്ല, അവരിൽ നിന്നും പിഴ ഈ പലിശ അടക്കം പിഴത്തുകയായി ഈ പെൻഷൻ തുക ഈടാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംഗീത,
ബിനിൽ, ഈ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ അവരുടെ പേരുകൾ, ഡെസിഗ്നേഷനുകൾ അടക്കം ഈ ഘട്ടത്തിൽ പുറത്തുവിടുന്നുണ്ടോ അവർ?
നിലവിൽ ഈ ധനവകുപ്പിന്റെ കയ്യിൽ ഇവരുടെ കൃത്യമായ പേരുകൾ, ഇവരെ നേരത്തെ പറഞ്ഞിരുന്നു, ഇവിടെ ഇവർ ഏത് വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്, ഇവർ ഏത് സ്ഥലത്താണ് ജോലി നടക്കമുള്ള ലിസ്റ്റ് കൃത്യമായി ഈ ധനവകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ കൈവശം പേരടക്കമുള്ള കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയത് ഏത് വകുപ്പിലാണെന്ന് നോക്കുമ്പോൾ അത് കൃത്യമായ കണക്ക് ധനവകുപ്പിന്റെ കയ്യിലുണ്ട്.
ബിനിൽ, ഒരു നിമിഷം, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അത് മുന്നൂറ്
ശ്രീ തിരുവഞ്ചൂർ, അങ്ങിത് ശ്രദ്ധിച്ചു കാണുമല്ലോ, ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥരാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതിൽ ധനവകുപ്പിന്റെ പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അനധികൃതമായി ഇവർ ഈ തട്ടിപ്പ് നടത്തി വരികയുമാണ്. ആദ്യം തന്നെ അങ്ങയുടെ പ്രതികരണം എത്തരത്തിലാണ്?
അത് കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഒരുപോലെ കുറ്റക്കാരല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു വഴിവിട്ട രൂപത്തില് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇതുപോലുള്ള സമ്പന്നന്മാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ളതല്ലല്ലോ. മറ്റു രൂപത്തിൽ ശമ്പളം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷനകത്ത് എന്തിനാണ് അവര് കൈയിട്ട് വാരുന്നത്? അത് തെറ്റാണ്. അതിനെ ശക്തമായ നടപടിയെടുത്തേ മതിയാകൂ. ഗവൺമെന്റ് ഇതിനെല്ലാം മസ്റ്ററിങ് ഏർപ്പെടുത്തുകയും സ്വാഭാവികമായിട്ടും മറ്റ് ചില നിയമ നടപടികൾ എടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇപ്പോഴും അത് തുടരുന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി മാത്രമല്ലേ, അവരുടെ ജീവിത സുരക്ഷിതത്വത്തിന് വേണ്ടി കൊടുത്തിരിക്കുന്ന പ്രത്യേക പരിഗണനയല്ലേ? ആ പരിഗണന വഴിവിട്ട രൂപത്തിൽ പോകാൻ ഇടയാവരുത്. അത് ആളുകളും ആ കാലാകാലം കൊണ്ടിരുന്ന ആളുകളെയും എല്ലാം ബഹുജന
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആയിരുന്നു നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. ശ്രീ തിരുവഞ്ചൂർ, കേൾക്കാമോ താങ്കൾക്ക്? ശബ്ദത്തിൽ അല്പം ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. ടെലിഫോൺ ലൈൻ കട്ടായതായി മനസ്സിലാക്കുന്നു. ബിനിൽ ലീലാ സാബു തുടരുന്നുണ്ട്. ബിനിൽ, ഈ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥർ, അവർക്ക് എതിരെയുള്ള കർശനമായ നടപടികൾ, അതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നവയാണെങ്കിൽ പോലും ഈ ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് എന്നുള്ളത് ഉയരാനുള്ള സാധ്യതകൾ വലിയ രീതിയിലില്ലേ?
തീർച്ചയായിട്ടും ഇത് ഈ പരിശോധന തുടരുമെന്ന് തന്നെയാണ് ധനവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതിൽ തന്നെ കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇനിയും അനർഹമായി ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തി പണം കൈപ്പറ്റുന്നുണ്ടോ അടക്കമുള്ള കാര്യങ്ങൾ ധനവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ ആ ലിസ്റ്റ് നീളാൻ തന്നെയാണ് നിലവിൽ സാധ്യതയുള്ളത്. ഇപ്പോൾ അതിന്റെ എവിടെയാണ് ഇവർ ജോലി ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ ലിസ്റ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ റൂറൽ ഡെവലപ്മെന്റിലെ ഇപ്പോൾ പാർട്ട് ടൈം ഒരു സ്വീപ്പർ ഇതിൽ പണം ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അങ്ങനെ ആ ഓരോ ജില്ലയിലെയും കൃത്യമായി തന്നെ എവിടെയൊക്കെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇങ്ങനെ അനർഹമായി പണം കൈപ്പറ്റുന്ന ആളുകളുടെ ലിസ്റ്റ് കൃത്യമായി തന്നെ ഇപ്പോൾ ധനവകുപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശോധന കൃത്യമായി ഇനിയും തുടരും. കാരണം കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ ഈ പണം, ഈ തട്ടിപ്പ് നടക്കുന്നുവെന്നാണ് ധനവകുപ്പ് കണ്ടെത്തിയത്. ആദ്യം ഇത്തരത്തിൽ കണക്കുകളിലെ വൈരുദ്ധ്യം വന്നപ്പോൾ തന്നെ ഇതിൽ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി. ആ പരിശോധനയിലാണ് ഈ ഒരു തട്ടിപ്പ് കൃത്യമായി തന്നെ കണ്ടെത്തിയത്. ഇൻഫർമേഷൻ കേരള മിഷനാണ് ഈ പരിശോധന നടത്തിയത് ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം. അതിലാണ് ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് എന്ന വലിയ കണക്കിലേക്ക് എത്തുന്നതും. അതിൽ കൃത്യമായി തന്നെ ആരോഗ്യ വകുപ്പിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേർ, അതിനുശേഷം പൊതുമരാമത്ത് വകുപ്പിലുണ്ട്. അങ്ങനെ ഏറെക്കുറെ എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, സർക്കാർ ജീവനക്കാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അത് കൃത്യമായ ലിസ്റ്റും ഇപ്പോൾ ധനവകുപ്പ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു കണക്ക് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് ഒരു ഞെട്ടിക്കുന്ന കണക്ക് തന്നെയാണ്. ഒന്നോ രണ്ടോ ആളുകൾ ചേർന്നത് ഇത്തരത്തിൽ സർക്കാർ പണം അനധികൃതമായി അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തി കടത്തുന്നത് അല്ലെങ്കിൽ പണം വകം മാറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വലിയ ഒരു നമ്പർ ഈ ചരിത്രത്തിൽ, സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സംഭവം, ഒരു തട്ടിപ്പ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൃത്യമായി തന്നെ അന്വേഷണം നടത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ്. അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയത്, ഇത് ഇതിൽ ഗൂഢാലോചന ഇതിലുണ്ടോ, കുറച്ച് ആളുകൾ ചേർന്ന് ഇത് ചെയ്തതാണോ, അത്തരമുള്ള കാര്യങ്ങളിലേക്കൊക്കെ ആ പരിശോധന കടക്കും. എന്തായാലും കർശന നടപടിയിലേക്ക് സർക്കാർ പോകും. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി അവർക്ക് അച്ചടക്ക നടപടി ഉണ്ടാകും. മാത്രമല്ല, നേരത്തെ പറയുന്നത് പോലെ തന്നെ ആ പണം തിരിച്ചു പിടിക്കാൻ, എത്രയും വേഗം തിരിച്ചു പിടിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അത് പലിശയടക്കം തിരിച്ചു പിടിക്കുമെന്നാണ് ഇപ്പോൾ വകുപ്പ് വ്യക്തമാക്കുന്നത്. സംഗീതം,
ബിനിൽ, നമ്മൾ അല്പം മുമ്പ് പറഞ്ഞു ഈ പഴുതുകൾ ഉണ്ടാവും, അതിലൂടെ തന്നെയാവും ഇവരിത് ഉപയോഗിച്ചിട്ടുണ്ടാവുക, ഇവരിതിന്റെ ഗുണഭോക്താക്കൾ ആയിട്ടുണ്ടാവുക എന്നുള്ളത്. അത്തരത്തിൽ എളുപ്പമുള്ള, അത്ര കണ്ട് എളുപ്പമുള്ള ഒരു മാർഗമാണോ ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളാകുക എന്നുള്ളത്? എത്തരത്തിലാണ് അതിന്റെ കാര്യങ്ങളുള്ള കാര്യങ്ങളെല്ലാം? അതിൽ നമ്മുടെ വരുമാനമടക്കമുള്ള കാര്യങ്ങൾ എല്ലാം നൽകിയ ശേഷം തന്നെയല്ലേ ഇതിൽ ഗുണഭോക്താക്കളാകാൻ കഴിയുകയുള്ളൂ?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതിലെ പഴുതുകൾ ഉപയോഗിച്ച് കൃത്യമായി ഇതിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഒരു അനുമാനം. ഇപ്പോൾ നേരത്തെ സംഗീത പറഞ്ഞതുപോലെ ഇതിന്റെ മാനദണ്ഡ പ്രകാരമല്ലാതെ ഈ അർഹത പട്ടികയിൽ ഉൾപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഏത് രീതിയിലാണ് ഇവർ അതിൽ അർഹത പട്ടികയിലേക്ക് പെട്ടത്? അതിൽ ഒന്നോ രണ്ടോ പേരാണെങ്കിൽ അത് അബദ്ധത്തിൽ സംഭവിച്ചതാണെന്ന് മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോൾ ഇത് വലിയ നമ്പറാണ്, ആയിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് എന്ന് പറയുന്നത് വലിയ നമ്പർ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒരു കൃത്യമായി തന്നെ ഒരു പ്ലാനിങ്ങോട് കൂടി ഗൂഢാലോചനയോട് കൂടി തന്നെ ഇതിലേക്ക് ആളുകളെ മനഃപൂർവ്വം ചേർക്കുകയും ഈ തട്ടിപ്പ് നടത്ത നടത്തി മുന്നോട്ട് പോവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ധനവകുപ്പ് കണ്ടെത്ത ആദ്യം സംശയിച്ചതും ഇപ്പോൾ കണ്ടെത്തിയതും. അതുകൊണ്ട് തന്നെ ആ പരിശോധന തുടരാൻ തന്നെയാണ് തീരുമാനമായിട്ടുള്ളത്. എന്തായാലും ഇതിൽ സാങ്കേതിക അടക്കം സാങ്കേതികമായി അടക്കമുള്ള പരിജ്ഞാനമുള്ള ആളുകൾക്ക് ഇതിൽ ഇട ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, ഈ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ട്, അതിന് നേതൃത്വം കൊടുത്തു തുടങ്ങിയ സംശയങ്ങളിലേക്കൊക്കെ ധനവകുപ്പ് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ തരത്തിലുള്ള പരിശോധനയിലേക്കും സർക്കാർ കടക്കുന്നുണ്ട്. എന്തായാലും കടുത്ത നടപടികളിലേക്ക് തന്നെയാണ് സർക്കാർ ഇക്കാര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. സംഗീത,
ബിനിൽ, ഈ കടുത്ത നടപടികൾ എന്ന് പറയുമ്പോൾ ഈ പണം തിരികെ മേടി പിടിക്കുന്നതടക്കം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമുള്ള അച്ചടക്ക നടപടികളടക്കം എത്തരത്തിലായിരിക്കും അതിൻ്റെ ഒരു സാധ്യതകൾ?
ഇതിൽ അച്ചടക്ക നടപടി എന്നുള്ളത് മാത്രമല്ല, കർശനമായ നടപടിയും തന്നെയാണ് ധനവകുപ്പ് പറയുന്നത്. ആ നടപടിയിൽ ഇവർക്ക് അച്ചടക്ക നടപടി വരും. മറ്റ് ഇതിൽ ഈ സൈബർ കുറ്റകൃത്യം, അതായത് ഇതിലേക്ക് അനർഹരായ ആളുകളെ എങ്ങനെ ഉൾപ്പെടുത്തി അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. അതിൽ സൈബർ കുറ്റകൃത്യം ഉണ്ടെങ്കിൽ ആ രീതിയിലുള്ള നടപടിയും കേസും പോലീസ് കേസിലേക്ക് അടക്കം പോകുന്ന കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. എന്തായാലും അത്തരം കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഇത്തരം തട്ടിപ്പ് നട നടന്നിട്ടുണ്ട്. അതിൽ ഇത്ര കോടി രൂപ സർക്കാർ നഷ്ടമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ആളുകളാണ് ഇതിൽ ഉൾപ്പെട്ടു തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങൾ അല്ലെങ്കിൽ മറ്റ് നടപടികൾ എന്നുള്ളതാണ് നമുക്ക് വരും മണിക്കൂറിൽ അറിയാൻ സാധിക്കും. എന്തായാലും ഇതിൽ പോലീസ് കേസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ എന്തായാലും ഇവർക്കെതിരെ അച്ചടക്ക നടപടി, വകുപ്പ് വഴിയുള്ള കീഴിലുള്ള അച്ചടക്ക നടപടി ഇവർക്കെതിരെ ഉണ്ടാവുകയും ഈ പണം തിരിച്ചു പിടിക്കുന്ന നടപടിയിലേക്ക് ആദ്യം സർക്കാർ പോവുക. പിന്നീട് ഇതിൽ ഈ തട്ടിപ്പ് എങ്ങനെ നടത്തി, അതായത് ഇതിൽ ഏത് ഏത് പഴുതുപയോഗിച്ചാണ് ഇതിലേക്ക് തട്ടിപ്പ് നടത്തിയത്, അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും സഹായം സ്വീകരിച്ചിട്ടുണ്ടോ, ഇതിന്റെ മുഖ്യ സൂത്രധാരൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധനയിൽ വരും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും ആ നടപടിയിലേക്ക് കടന്നു പോകാൻ തന്നെയാണ് വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. സംഗീത,
ബിനിൽ, അപ്പോൾ തീർച്ചയായും ഈ എൽ എസ് ജി ഡി വകുപ്പിലടക്കം നിരവധിയായ ആൾക്കാർ ഇതിന്റെ പേരിൽ ഇതിൽ കൂടുതലായി കുടുങ്ങാനുള്ള സാധ്യതകളുണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇതിൽ കൃത്യമായി തന്നെ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് സംശയം തന്നെയാണ് വകുപ്പ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് ചെറിയ ഒരു തട്ടിപ്പല്ല, ചെറിയ കുറച്ചാളുകൾ മാത്രമല്ല തട്ടിപ്പിലൂടെ പണം കവരുന്നതെന്ന് ഈ വകുപ്പിന് ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഫർമേഷൻ കേരള മിഷനെ ഇതിനെ ചുമതലപ്പെടുത്തുന്നതും അത്തരം ആ കാര്യങ്ങളിലേക്ക് പരിശോധനയിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. ആ പരിശോധനയിലാണ് ഇപ്പോൾ ഇത്രയും ആളുകൾ, ആയിരത്തി അറുന്നൂറിലധികം ആളുകളുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നത്. ആ വെറുതെ ഒരു ഒരു കണക്ക് മാത്രമല്ല, അതിൽ കൃത്യമായി തന്നെ ഇവർ എവിടെ ജോലി ചെയ്യുന്നു, ഏത് വകുപ്പിൽ, ഏത് സ്ഥലത്ത്, ഏത് പോസ്റ്റിൽ, ഏത് റാങ്കിലാണ് ജോലി ചെയ്യുന്നത് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ കണ്ടെത്തുകയും അവരുടെ പേരടക്കമുള്ള കാര്യങ്ങൾ വകുപ്പിന്റെ കയ്യിൽ ഇപ്പോഴുണ്ട്. അപ്പോഴും വകുപ്പ് പറയുന്ന ഒരു കാര്യം, ഇതിൽ കൂടുതൽ ആളുകൾ ഈ അർഹതാ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിശോധന ഇവിടം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതില്ല, ഇത് മറ്റു തലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ച് മറ്റാരെങ്കിലും മറ്റെത്ര പേർ ഇതിൽ അനർഹരായി ഉൾപ്പെട്ടിട്ടുണ്ട് അവരെ എല്ലാവരെയും കണ്ടെത്തി നടപടി സ്വീകരിക്കുക. നടപടി മാത്രമല്ല, ഈ തുക തിരിച്ച് ഈടാക്കണം. വലിയ നഷ്ടം സർക്കാരിന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ശരി ശരി ബിനിൽ, വളരെ വ്യക്തമാണ്.
കാരണം ഇത്
സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു ആ,